ഇവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആൾക്കാർ വി എസിന് ഉപചാരം അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ P C Vishnunath M L A ഉണ്ട് ഇവിടെ. അമ്പലപ്പുഴയിൽ അദ്ദേഹം എത്തിയിട്ടുണ്ട്. വി എസ് ഇങ്ങനെ വെളിപ്പെടുകയാണ്, എത്രത്തോളം ജനഹൃദയങ്ങളിലുണ്ട് എന്ന് വെളിപ്പെടുകയാണ് ഈ വിലാപയാത്രയിലൂടെ അല്ലേ?
പ്രത്യേകിച്ച് ആലപ്പുഴ, അമ്പലപ്പുഴ, പുന്നപ്ര എന്നൊക്കെ പറയുന്നത് VS Achuthanandan എന്ന രാഷ്ട്രീയ നേതാവൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ മേഖലയാണ്. തൊഴിലാളികളെ സംഘടിപ്പിച്ചും തൊഴിലാളി വർഗ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുമൊക്കെ അദ്ദേഹം ആരംഭിച്ച ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ വളരെ വൈകാരികമായ ഒരു ബന്ധം രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വിഭാഗം ജനങ്ങൾക്കും സഖാവ് വി എസ് അച്യുതാനന്ദനോട് ഉണ്ട്. അപ്പൊ ആ വൈകാരികമായ ഒരു പ്രകടനമാണ്, ഒരു ബന്ധമാണ് നമുക്ക് അദ്ദേഹത്തിനെ അവസാനമായി ഒരു കാ ഒരു നോക്ക് കാണാൻ ഇവിടെ ഈ വലിയ ജനസഞ്ചയം തടിച്ചുകൂടിയതിൻ്റെ ഒരു കാരണം.
ആലപ്പുഴ ജില്ലയിലെ ജനപ്രതിനിധിയായിരുന്നു ഒരു സമയത്ത്, ആലപ്പുഴ ജില്ലയിലെ ജനപ്രതിനിധിയായിരുന്നു ഒരു സമയത്ത്. ആ സമയത്ത് വി എസുമായി ഇടപഴകേണ്ട വ്യക്തിപരമായ ആ ഒരു എങ്ങനെയാണ് ആ ബന്ധത്തെ ഓർക്കുന്നത്?
അദ്ദേഹം മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ ഞാൻ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള എം എൽ എ ആയിരുന്നു. മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ആ നിയമസഭയിൽ ഏറ്റവും പ്രായം കൂടിയ എം എൽ എ അന്ന് വി എസ് ആയിരുന്നു. ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ ആലപ്പുഴയിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്ന ഞാനായിരുന്നു. സ്വാഭാവികമായും മുഖ്യമന്ത്രി എന്ന നിലയിൽ ആലപ്പുഴക്കാരനായ ഒരു എം എൽ എ, ആലപ്പുഴ ജില്ലയുടെ ഒരു എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ വലിയ പിന്തുണ ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തെ സമീപിക്കുന്ന എല്ലാ കാര്യങ്ങളിലും രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ലഭിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തെ വിലയിരുത്തുമ്പോൾ അദ്ദേഹത്തിൽ കാണുന്നൊരു പ്രത്യേകത, അദ്ദേഹം ഒരു എല്ലാ കാലത്തെയും പ്രതിപക്ഷമായിരുന്നു. അപൂർവമായ ഒരു കാഴ്ചയാണ്. ഭരണപക്ഷമായിരിക്കുമ്പോഴും അദ്ദേഹത്തിന് പ്രതിപക്ഷം ആകേണ്ടി വന്നിട്ടുണ്ട്, പ്രതിപക്ഷമായിട്ടുമുണ്ട്. അപ്പോൾ ഒരു എല്ലാ കാലത്തും അദ്ദേഹം പോരാടിക്കൊണ്ടേയിരുന്നു. അത് മുഖ്യമന്ത്രി ആയിരുന്ന സമയത്തും അതിന് മാറ്റം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നിരവധി ഉദാഹരണങ്ങൾ അനുസ്മരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും.
വളരെ നന്ദി. തീർച്ചയായിട്ടും വി എസിന്റെ പോരാട്ട വീര്യത്തെക്കുറിച്ച് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. ഒപ്പം പി സി വിഷ്ണുനാഥ് പങ്കുവെച്ച ഒരു കൗതുകം, അന്ന് വി എസ് മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ P C Vishnunath Chengannur M L A ആണ്. അപ്പോൾ ആ നിയമസഭയിലെ ഏറ്റവും പ്രായമുള്ള എം എൽ എ ആയി വി എസും ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ ആയി പി സി വിഷ്ണുനാഥും ഉണ്ടായിരുന്ന ആ സമയത്തെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം ഇപ്പോൾ ഓർത്തെടുത്തത്. അദ്ദേഹവും മണിക്കൂറുകളായിട്ട് വി എസിന് ഒരു നോക്ക് കാണാൻ, അന്ത്യ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഈ അമ്പലപ്പുഴയിൽ, ഈ അമ്പലപ്പുഴയുടെ മണ്ണിൽ കാത്തു നിൽക്കുകയാണ്. ഇവിടെ എനിക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ പറ്റാത്ത അത്ര രീതിയിൽ മാധു ജനങ്ങളാണ് ഇവിടെ. ആ ദേശീയപാത ആകെ ജനങ്ങൾ നിരന്നു കഴിഞ്ഞു. ഇനി ആ വിലാപയാത്രയ്ക്ക് ഈ ജനങ്ങൾ വരുമ്പോൾ, ആ വിലാപയാത്ര വരുമ്പോൾ ഈ ജനങ്ങൾ ഇരുവശത്തേക്കും മാറി മാർഗം നൽകും. പക്ഷേ ആ മാർഗത്തിലൂടെ കടന്നു പോകുമ്പോഴും വി എസിന്റെ ആ മുഖം, ആ തേജസാർന്ന മുഖം കാണാതെ ഇവർക്ക് പിന്മാറാൻ കഴിയില്ല. ഇവിടെ സ്ത്രീകൾ മുദ്രാവാക്യം വിളിക്കുന്നു. അവരൊക്കെ എത്ര മണിക്കൂറുകളായിട്ട് വി എസിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുകയാണ്.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഇൻക്ലാബ് സിന്ദാബാദ്.